നമ്മളെല്ലാവരും ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ ജീവൻ എടുക്കും വരെ ജോലിഭാരം താങ്ങണമെന്നുണ്ടോ? പൂനെയിലെ ബഹുരാഷ്ട്ര ചാർട്ടേഡ് അക്കൗണ്ടിംഗ് കമ്പനിയായ ഏണസ്റ്റ് ആൻഡ് യങ് അഥവാ EYയിലെ എക്സിക്യൂട്ടീവ് സ്റ്റാഫായിരുന്ന കൊച്ചിക്കാരിയായ 26-കാരി അന്ന സെബാസ്റ്റ്യൻ കഴിഞ്ഞ ജൂലൈ 20-നാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുന്നത്. അന്നയുടെ മരണശേഷം അമിതമായ വർക്ക് പ്രഷറാണ് തന്റെ മകളുടെ മരണകാരണമെന്ന് ആരോപിച്ച് അന്നയുടെ അമ്മ അനിത അഗസ്റ്റ്യൻ EYയുടെ ഇന്ത്യയിലെ ചെയർമാൻ രാജീവ് മേമാനിക്ക് അയച്ച ഇമെയിലാണ് കോർപ്പറേറ്റ് കമ്പനികളിലെ അമിത വർക്ക് ഭാരങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. മാർച്ചിലാണ് അന്ന EYയിൽ ജോലിക്ക് പ്രവേശിക്കുന്നത്. ജോലിക്ക് ചേർന്നതിന് തൊട്ടു പിന്നാലെ ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ, സമ്മർദ്ദം തുടങ്ങിയവ അനുഭവപ്പെടാൻ തുടങ്ങിയെന്നും കമ്പനിയിൽ നിന്നും മനുഷ്യത്വരഹിതമായ പീഡനമാണ് തന്റെ മകൾ നേരിട്ടിരുന്നത് എന്നും ആ അമ്മ പറയുന്നു. ഈ പറയപ്പെടുന്നത് ഇന്ത്യയിലെ തന്നെ നാലാമത്തെ മികച്ച അക്കൗണ്ടിംഗ് കമ്പനിയെ കുറിച്ചാണെന്ന് ഓർക്കണം. ഇതിനു പിന്നാലെ കമ്പനിക്കെതിരെ കേന്ദ്ര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്നയുടെ മാത്രം കഥയാണോ ഇത്? സ്വകാര്യ കമ്പനികളിൽ മാത്രമാണോ ഈ അവസ്ഥയുള്ളത്? ഏറെക്കുറെ സർക്കാർ സ്ഥാപനങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളും ടോക്സിക് ആണെന്നല്ല പറഞ്ഞു വരുന്നത്. മിക്കയിടത്തും ഔട്ട്പുട്ടിന് മാത്രമാണ് പ്രാധാന്യം. അതിനായി തൊഴിലാളികൾ എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല പലരും. മാത്രമല്ല, ഓവർ വർക്ക് ഒരു സ്റ്റാറ്റസ് സിമ്പലായാണ് നമ്മളിൽ പലരും കാണുന്നത്. ആ ചിന്താഗതി മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. തൊഴിലിടത്തിൽ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ജോലി ചെയ്യുന്നവരെ അകമഴിഞ്ഞ് അഭിനന്ദിക്കും മുൻപ് അവർക്ക് അവരുടേതായ സമയം കിട്ടാതിരിക്കുമ്പോഴുണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിക്കണം. സ്വന്തം ശാരീരിക ആരോഗ്യത്തെയും മാനസിക ആരോഗ്യത്തെയും മറന്നുകൊണ്ട് ജോലിയെ ശ്രദ്ധിക്കരുത്. ജീവിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ജോലി. ജോലിയാവരുത് ജീവിതം.